അപ്പൊ പഴച്ചക്ക.
കൂഴച്ചക്ക കേട്ടോ, കൂഴച്ചക്ക എന്ന് പറയും. ഇവിടെ എന്നാന്ന് പറഞ്ഞാൽ പഴച്ചക്കയോ?
മിടുവിന്റെ വെയിറ്റ് കുറച്ചത് മതി, ഭംഗിയില്ലാണ്ടായി തുടങ്ങി, കറുത്തുപോയി മിടു, പല്ല് പൊന്തി മിടുവിന്റെ.
മഴയത്ത് നനഞ്ഞു കുളിച്ച അളിയനും അളിയനും എത്തിയിട്ടുണ്ട്.
അപ്പൊ ഇന്ന് ചക്ക മുറിക്കലാണ് കേട്ടോ. സി ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം വെഡിങ് ആനിവേഴ്സറി സമയത്ത് അവർ വന്നപ്പോ ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ചക്കയാണ് നമ്മുടെ ഇവിടെ ഇരിക്കണ ഈ ചക്ക. അപ്പൊ ഈ ചക്ക ദേ നന്നായിട്ട് പഴുത്ത് ദേ ഇങ്ങനത്തെ സൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പൊ അനിലേട്ടനാണ് ഇതിന്റെ
കാരാച്ചാര്.
അപ്പൊ പഴച്ചക്ക.
കൂഴച്ചക്ക കേട്ടോ, കൂഴച്ചക്ക എന്ന് പറയും. ഇവിടെ എന്നാന്ന് പറഞ്ഞാൽ പഴച്ചക്കയോ?
പഴച്ചക്കാന്നാണെന്ന് എനിക്ക് തോന്നണത്.
ഞങ്ങളുടെ നാട്ടിൽ കൂഴച്ചക്ക എന്ന് പറയും.
എന്നിട്ടായാലും നല്ല ബുളു ബുളു ചക്കയാണെന്നാണ് പറഞ്ഞത്.
ഈ രണ്ടുപേരും അല്ലാണ്ട് വേറെ ഏതെങ്കിലും പേരുണ്ടോ? അത് പറഞ്ഞോട്ടെ, കമന്റ് ചെയ്ത് പറയും.
അറിയില്ല, അറിയുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ.
ഓക്കെ.
അപ്പൊ മിഡു അവിടെ പിള്ളേർക്ക് ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ചക്ക നാളെ ഇത് പഴുത്തൂലോ, നന്നായിട്ട് പഴുത്തൂലോ. ചേട്ടൻ ഉദ്ദേശിച്ച ചക്ക തന്നെയാണോ?
അല്ല, ഇത് കൂഴച്ചക്ക അല്ലേ? കൂഴച്ചക്ക അല്ലത്. അതെയോ?
അല്ല അല്ല.
അല്ല,
ഉം.
ഇത് കൂഴച്ചക്ക അല്ല. കൂഴച്ചക്ക ആണെങ്കിൽ ഇങ്ങനെ വരില്ല. ഇതിപ്പോ തന്നെ ഇതൊന്ന് വിട്ടു പോകണം.
ഇത് സാധാ ചക്ക.
നോർമൽ ചക്ക. പക്ഷെ ഇതിന്റെ ചുളക്കി എന്തോ പോലെ ഉണ്ടല്ലോ. പഴച്ചക്ക ചക്ക രണ്ട് പീസായിട്ടുണ്ട്.
കൂഴച്ചക്ക
ഓ, ചേട്ടൻ എടുത്തത് ആ ചീഞ്ഞ സൈഡിൽ നിന്നാണ്.
ചീഞ്ഞൊന്നുമല്ലത്, അത് കൂഴച്ചക്ക ഇങ്ങനെയാ.
ഇപ്പൊ കേരളത്തിൽ വന്നെന്തായാലും ഞങ്ങൾക്ക് പഴുത്ത ചക്ക തിന്നാനുള്ളൊരു അവസരം
ഓ my God.
ഞാൻ ഈ ഒരു കഷ്ണം ഒന്നുകൂടെ മുറിച്ചിട്ട്
കിട്ടി.
ആ സൈഡ് കട്ടി കളയായിരുന്നില്ലേ?
ഏത്
ഈ കഷ്ണം കണ്ടോ? ഇവിടെ ഇത്ര സ്ഥലം.
അത് ഇവിടുത്തെ ഒഴിവാക്കിയ പോരെ?
ആ ആ
മുറിക്കുമ്പോഴേ എവിടെയായിരുന്നോ മുറിച്ചത്?
ചേട്ടാ കറക്റ്റ് ആ ചീഞ്ഞ കഷ്ണത്തിലാണ് മുറിക്കണേ.
അല്ല, അത് ഒഴിവാക്കാന്നേ, പണിയുണ്ട്. ഇങ്ങനെ ചെയ്യണമെന്നറിയോ?
ആ
കൂഴച്ചക്ക ചെയ്ത് ഇത് ലേശം അങ്ങ് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇച്ചിരൂടെ പഴുത്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ പോരുള്ളൂ കേട്ടോ. ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ പോരും.
പക്ഷെ നന്നായിട്ട് പഴുത്തുണ്ട് ചേട്ടാ. കളറില്ലേ പക്ഷെ ചക്കയ്ക്കില്ലേ?
വെളുത്തിരിക്കുന്നു
ആ പച്ചച്ചക്ക പോലെ ഇരിക്കണ്, പക്ഷെ നല്ല മണമുണ്ട്.
ഉണ്ടോ? ഇതിങ്ങനെ പോരേണ്ടതാണ്, ഒറ്റ വലിക്ക് ഇങ്ങനെ പോരേണ്ടതാണ്.
ഫുൾ പഴുപ്പിലേക്ക് ഇത് വാടി വീണതായിരിക്കുന്നു.
വാടിയ വീണാണോ ആർക്കറിയാം, നമുക്ക് അവിടെ നിന്ന് കിട്ടിയതാണ്. എന്തായാലും നമുക്ക് ഇവിടുന്ന് അങ്ങ് ചെത്താം. സാധാരണ കൂഴപ്പഴത്തിന് അങ്ങനെ ചെത്തേണ്ട ആവശ്യമില്ല.
ഓ, അപ്പൊ ചക്ക കിട്ടാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഇതേ ഇപ്രാവശ്യം ചക്ക കിട്ടി എന്നുള്ള ഒരു സംതൃപ്തിയോടുകൂടി നിങ്ങൾ ഈ വീഡിയോ കാണണം. കണ്ടോ?
യെസ്.
അപ്പൊ നമ്മുടെ ചക്ക തുറന്നിട്ടുണ്ട്.
പിന്നെ നമുക്കൊന്നുകൂടെ രണ്ടാക്കാം.
ഇത്രയായ സ്ഥിതിക്ക് എന്തായാലും ഞാൻ കഴിയില്ല.
ഏ
ഇത് പാത്രമല്ല, ഇത്രയായ സ്ഥിതിക്ക് ഞാൻ
ഇനി ആവശ്യമുള്ളൊരു, ഓ ഇത് ഒട്ടിപ്പിടിക്കണല്ലോ. ഇനി ആവശ്യമുള്ളവർക്ക് കൈയിട്ട് വരാവുന്നതാണ്.
ഇനി കൈയിടാം.
നിൽക്കട്ടെ, ഞാൻ തുടക്കട്ടെ.
ഇത് കൂഴയല്ല എന്നുള്ളത് ഈ പറഞ്ഞ പോലെ
ഏയ്
കൂഴച്ചക്ക ആണെന്ന് തോന്നുന്നില്ല. ഇനി കൂഴച്ചക്ക ആണെങ്കിൽ കുറച്ചും കൂടി ഒരു വഴുവഴുപ്പുണ്ടാവും.
ഇത് കൂഴച്ചക്കയല്ല,
നിക്ക്, ഇത് തിന്ന് നോക്കിയിട്ട് ഞാൻ പറയാം. ഇവിടെ ഇത് പച്ച ചക്ക കേട്ടത്, ഇത് വാടി വീണെന്താ?
പച്ച ഇത് വാടി വീഴുന്നല്ലേ.
ആ ഇത് കണ്ടോ,
ഇത് കൂഴയല്ല കേട്ടോ.
മിണ്ടണ്ട.
ഇത് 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 പച്ച ചക്കയാണത്. ഇത്
കൂഴയല്ല, കൂഴയായിരുന്നെ ഇങ്ങനെ വരില്ല.
എടാ, ഇങ്ങനെ ഇരിക്കണ സാധനമുണ്ട്.
അപ്പൊ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ വിഡ്രോ ചെയ്തു. കൂഴയല്ല അത്.
ഇത് പച്ച ചക്കയാണ്, കറി വെക്കാം.
അല്ല മീൻസ് കൂഴച്ചക്കയല്ല.
പച്ചക്കയല്ലാണ്.
ആ പഴച്ചക്ക ആയിരുന്നെങ്കിൽ നമുക്കിങ്ങനെ മുറിക്കേണ്ട ആവശ്യം വരില്ല. അതിന് മുമ്പ് തന്നെ ഇതെല്ലാം വിട്ട് പൊളിഞ്ഞിങ്ങ് പോരും.
അപ്പൊ എല്ലാ ആഗ്രഹങ്ങളും ബാക്കി.
അത് നന്നായി പഴുത്താലേ വരുള്ളൂ. അല്ല, അത് കുഴച്ചക്ക
അല്ലാന്ന്
അല്ലടി, അത് ചീഞ്ഞാണ്
ഉണ്ടോ?
കണ്ട. ഈ കഷ്ണം ഇത് കണ്ടാണ് ഈ പഴച്ചക്ക പറഞ്ഞത്, പക്ഷെ ഇത് ചീഞ്ഞ ഭാഗം.
ഞാൻ അവിടെ നിന്ന് എടുത്ത് തിന്നത്. നാളെ ഞാൻ ജീവനോടെ ഉണ്ടാവോ ഇല്ലയോ എന്നുള്ളത് നാളെ അറിയാം.
അങ്ങനെയൊന്നും പറയണ്ട, അങ്ങനെ പറയണ്ട.
ഏ ഇത് കറി വെക്കാം.
സിജി കേക്കണ്ട.
ഇത് ഇതാണ്.
പഴുത്തിട്ടില്ല,
പഴുത്തു.
മൂത്തിട്ടില്ല.
അല്ലാന്ന് കറി കയറുന്നിരിക്കണ്.
ഇല്ല, എനിക്ക് പച്ചയാ. ഉപ്പേരി ഉണ്ടാക്കാം.
ഇത് സംഭവം അറിയാം, പക്ഷേ ഇത് ഒന്നുകിൽ വാടിപ്പഴുത്തു, എല്ലാം ഒരുപോലെ അല്ല.
ഒന്നും.
ഇത് ജോജിളിയൻ പറഞ്ഞത് വേറൊരു ചക്ക കാറ്റത്ത് വീണിരുന്നു പഴുത്തിട്ട്.
ആ ആ അതിന്റെ കൂടെ ഇത് വീണായിരിക്കും.
ആ അതിന്റെ കൂടെ വീണു എന്ന് പറഞ്ഞേ. അപ്പൊ ഇത്
ആ അപ്പം
അത് ചിലപ്പോ നാളത്തേക്ക് പഴുക്കുമായിരിക്കും.
ചിലപ്പോ
ഇത്
എനിക്ക് തോന്നണില്ല. ഈ സൈഡ്
അല്ല, ഇതൊക്കെ ഇത്
അല്ലെങ്കിൽ അത് മൂക്കാത്തതായിരിക്കും.
ചീഞ്ഞൂടി, ഒരു സൈഡ് ചീഞ്ഞൂടി.
അത് വീണ സ്ഥലമാ.
അതെ, ഇത്
എനിക്കിത് മാത്രം എടുത്താ പോരെ? ആവശ്യമുണ്ടോ?
വേസ്റ്റ് വേണോ?
ഇത് മാത്രം എടുത്താ പോരെ?
ഗ്ലാസ് തരാം. അങ്ങനെ
ആ ഇത് മാത്രം എടുത്താൽ മതി. അല്ല ഇത് മാത്രം എടുത്തിട്ട് ഇപ്പൊ എന്ത് ചെയ്യാനാ?
നിങ്ങൾക്ക് ആവശ്യമുള്ളവർ തിന്നാ മതി.
ഇത് കറി വയ്ക്കാൻ പറ്റില്ല.
അല്ല ഇപ്പൊ കറി വെക്കില്ലല്ലോ.
എവിടെ കറി വെക്കാൻ?
ഇത് കറി വയ്ക്കാൻ പറ്റില്ല,
ഏയ്
ഏ
മധുരിപ്പുണ്ട്.
കുരു വേണേ എടുത്തു വെക്കാന്ന് മാത്രം.
കുരുടുക്കാം.
അഞ്ജലി വാടി,
നല്ല പുട്ടുണ്ട്.
അത് തിന്നാനുള്ള ഒരു ടേസ്റ്റ് ഇല്ല ഇതിന്.
മധുരമില്ല.
മധുരമില്ല. എന്നാ കറി വെക്കാനുള്ള അങ്ങനത്തെ അല്ല.
ഇത് കഴിക്കാൻ നാളെ ചിലപ്പോ ചെറുതായിട്ട് പുളിപ്പ് വരുമായിരിക്കും.
അന്നങ്ങനെ ഇരുന്നോട്ടെ, നാളത്തേക്കൊക്കെ പഴുക്കോ? പേപ്പർ, ന്യൂസ് പേപ്പർ ഇട്ട് മൂടി വെച്ചാൽ മതി.
ഇങ്ങനെ തന്നെ എടുത്ത് അങ്ങോട്ട് വെക്കട്ടെ.
അങ്ങനെ വെച്ചാൽ മതി, പേപ്പറിട്ട് മൂടി വയ്ക്കാം.
ഇത് തന്നെ വെച്ചിട്ട് വെറുതെ പേപ്പർ ഇട്ട് മൂടിയാ മതി.
അപ്പൊ നമ്മുടെ ചക്ക മുറിക്കൽ ഫെയിലിയർ ആയ കാര്യം എല്ലാവരെയും സന്തോഷത്തോടെ അറിയിക്കുന്നു.
പക്ഷെ ഞാൻ വിചാരിച്ചു ഭയങ്കരമായിട്ട് പഴുത്ത് തീർന്നിട്ടുണ്ടാവും.
വളരെ ഭയങ്കര
ഏ
പ്ലേറ്റ് കഴുകി വെച്ച്, പ്ലേറ്റ്
ദുഃഖത്തോടെ വ്യസനത്തോടെ
ആ
ഞാൻ മെഴുകോളാം.
ഈ വാർത്ത എല്ലാവരെയും അറിയിക്കുന്നു.
അതെ,
പക്ഷെ ഞാൻ വിചാരിച്ചു ഭയങ്കരമായിട്ട് പഴുത്തിട്ടുണ്ടാവും.
ഒന്ന് സൈഡിലോട്ട് അവളവിടെ പ്ലേറ്റ് ഒന്ന് കഴുകി വെക്കട്ടെ.
ഒന്നും ചെയ്യാനില്ല. അപ്പൊ എന്തായാലും നമ്മുടെ ചക്ക കിട്ടാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേ നിങ്ങൾക്കുള്ള ചക്കയാണിത്.
അതിനറിയോ, ഇതിന്റെ പഴുപ്പ് എല്ലാ ഭാഗത്തേക്കും എത്തിയിട്ടില്ല. ചില സ്ഥലങ്ങളിൽ ഭയങ്കരമായിട്ട് പഴുത്തു പോയി.
അപ്പൊ തന്നെ ചതഞ്ഞ സ്ഥലങ്ങളൊക്കെ പഴുത്തു.
ചതഞ്ഞതാണോ അതോ അതിന്റെ ടെക്നിക്ക് ഇങ്ങനെയാണോ എന്നറിയത്തില്ല. ഒരു സൈഡിൽ കൂടെ പഴുത്തു.
തേനേട്ടാ ചക്ക പഴുത്തിട്ടില്ല, മൂത്തേക്ക്.
അപ്പോഴത്തേക്ക് ഇത് ഇവിടെ പഴുത്തു, ഇത്ര ഏരിയ പഴുത്തു. പക്ഷെ ഇത് ഈ ഭാഗത്തേക്ക് പഴുത്തിട്ടില്ല.
അതാ പറഞ്ഞത്, ഭയങ്കരമായിട്ട് കൊണ്ട് വീണതായിരിക്കും.
കണ്ടോ?
കുഴപ്പമില്ല, നമുക്ക് ഇത് പരിഹരിക്കാം.
ആ.
വേറൊരു ദിവസം നമ്മൾ പഴുത്ത ചക്ക മുറിക്കുന്നതായിരിക്കും അല്ലേ മിടു?
കിട്ടാണെങ്കിൽ.
കിട്ടും, അതുപോലെ നമ്മൾ മേടിക്കും പോയി.
ഗ്രേസോ.
അപ്പൊ ചക്ക മുറിക്കൽ അങ്ങനെ തീർന്നു. കാരണം ചക്കപ്പ കഴിക്കാം എന്നുള്ളതിലായിരുന്നു.
ശരിക്കും ഞാൻ വിചാരിച്ചത് പഴുത്തു നല്ലോണം.
എല്ലാവരും അങ്ങനെ തന്നെ വിചാരിച്ചു. നല്ല മണവും തന്നെ ഉണ്ടായി.
ആ, മണം വന്നിട്ടുണ്ടായി. ഛെ, സാരില്ല.
അപ്പം മിടു ചോറ് ചൂടാക്കാനുള്ള പരിപാടിയാണ്.
യെസ്, ചോറൊന്ന്
ഉച്ചയ്ക്ക് വെച്ചിരുന്ന ചോറാണ്. അപ്പൊ അത് ഓക്കെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ചൂടാക്കാം.
നല്ല ചോറാ.
നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ബീഫും
മീന് മറ്റേ ഇരുമ്പും പുളിയിട്ട.
ഇത് ബീഫ് ഡ്രൈ ഫ്രൈ ആക്കാന്ന് വെച്ചാൽ സ്റ്റാർട്ട് ചെയ്തത്.
പിന്നെ വേണ്ട.
ആ, പിന്നെ കറി ആക്കാന്ന് വെച്ചാൽ, കാരണം ലാസ്റ്റ് പ്രാവശ്യം നമ്മൾ ഡ്രൈ ഫ്രൈ ആക്കിയിരുന്നു. അപ്പൊ ഇപ്രാവശ്യം ഒറിജിനൽ പോത്ത് തന്നെയുണ്ടോ, അങ്ങനെയൊന്നും കിട്ടാറില്ല. ഇപ്രാവശ്യം ഒറിജിനൽ പോത്തിന് കിട്ടി. ഇത് നമ്മുടെ അയിലക്കറി.
അത് നമ്മൾ ഇരുമ്പും പുളി ഇട്ടിട്ടാ വെച്ചാണ്.
ഇത് അയിലക്കറി അല്ലേ?
ആ.
അയിലക്കറി ഞാൻ കാണിച്ചു തരാം.
ഇരുമ്പുളി.
നമ്മുടെ വീട്ടിലെ നമ്മുടെ സ്വന്തം ഇരുമ്പമ്പുളിയിട്ട് നമ്മുടെ കടലിലെ മീനെ പിടിച്ചിട്ടുണ്ടാക്കിയത്. എവിടെ ഇരുമ്പുളി? ആ.
ഇരുമ്പുളി അതിന്റെ ഉള്ളിൽ നിന്ന് ഉച്ചയ്ക്ക് എടുത്തായിരുന്നു.
ഇതിൽ മീൻകറിയിലെ മീനേക്കാളും ടേസ്റ്റ് ഇത് കഴിക്കാനാണ് കേട്ടോ.
ഇരുമ്പുളി.
അതെ, മീനിന്റെ ടേസ്റ്റ് നമുക്ക് അത്ര വലുതായിട്ട്, പക്ഷെ ഇരുമ്പുളിയുടെ ടേസ്റ്റ് സൂപ്പർ. കുടപ്പുളി ഇട്ടിട്ടുണ്ടോ?
അത് ഞാൻ കൊറേ ഇരുമ്പുളി ഉണ്ടായില്ലേ, അപ്പൊ പുളി ബാലൻസ് ചെയ്യാൻ ഒരു കുഴപ്പുളിയും കൂടി ഇട്ടു.
രണ്ട് പുളിയുള്ള കറിയോ? ഇരുമ്പമ്പുളിയും കുടപ്പുളിയുള്ള കറി.
അതല്ല, അവര് കൊറേ ഉണ്ടായിരുന്നില്ലല്ലോ, അപ്പൊ അതൊക്കെ കൂടി മിക്സ് ചെയ്തൊരു കൊളാബറേറ്റ് ആയിട്ടുള്ളൊരു സാധനം.
പിന്നെ ഈ ദിവസങ്ങളിൽ കമന്റുകൾ വന്നപ്പോൾ എനിക്ക് തോന്നുന്നു കുറേ കമന്റ് വന്നിരുന്നു, മിടുവിന്റെ വെയിറ്റ് കുറച്ചത് മതി, ഭംഗിയില്ലാണ്ടായി തുടങ്ങി, കറുത്തുപോയി മിഡു, പല്ല് പൊന്തി മിടുവിന്റെ, മിഡു ആകെ അങ്ങോട്ട് കോലം കെട്ടുപോയി. കത്തിക്കണോ?
ഇതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചതാ. കാരണം വണ്ണം കുറയുമ്പോ സ്വാഭാവികമായിട്ടും പല്ല് ഓൾറെഡി ചെറിയതായിട്ട് പൊന്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പൊന്തി ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വണ്ണം എന്ന് പറയുന്നത് അത്യാവശ്യം എനിക്ക് നല്ല രീതിയിൽ വെയിറ്റ് ഉണ്ട്. അപ്പൊ അതൊന്ന് കുറയ്ക്കാം, വയറ് കുറയ്ക്കാം, അങ്ങനെ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് തുടങ്ങിയത്. അപ്പൊ അതൊന്ന് ഇച്ചിരി കൂടി ഒന്ന് കണ്ടിന്യൂ ചെയ്യണം. ചിലപ്പോ ഭംഗിയൊക്കെ പോവും, ഭംഗിയില്ല.
ചിലപ്പോഴല്ല, എന്തായാലും പോവും.
എന്തായാലും പോവും. സാറില്ലേ, പോട്ടെ.
കാരണം നമ്മൾ ഡയറ്റ് ചെയ്യുമ്പോ
നമുക്കത് വീണ്ടും തിരിച്ചെടുക്കാൻ പറ്റും.
നമ്മൾ ഡയറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ വണ്ണം പെട്ടെന്ന് കുറയുമ്പോൾ നോർമൽ നമ്മുടെ ഫേസ് ഒക്കെ ആകെ മാറി പോവും. പിന്നെ അതൊരു മാസമൊക്കെ ആകുമ്പോഴാണ് പതുക്കെ ഒന്ന് നോർമൽ ആ ഒരു ലെവലിലേക്ക് വരുള്ളൂ. അങ്ങനെയാണ്.
ചേട്ടനോടായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കുറേ പേര്.
ഓഹോ, അങ്ങനെയാണ്. അപ്പൊ ഓക്കെ.
അങ്ങനെ തന്നെയാണ്. എന്നാലും നല്ല വ്യത്യാസമുണ്ട്, ഒരു സന്തോഷമുണ്ട്. വെയിറ്റ് ശരിക്കും കുറഞ്ഞപ്പോ സന്തോഷം വന്നു.
ഹാപ്പി ആയില്ലേ കുറഞ്ഞപ്പോ? നീ സ്വന്തമായി ചെയ്യാൻ പല പ്രാവശ്യം നോക്കിയിട്ട് നടക്കാത്ത കാര്യല്ലേ?
ആ, ചീത്ത നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യാൻ നോക്കിയാൽ നടക്കൂല. ഇപ്പൊ ജിമ്മിലാണെങ്കിൽ നടക്കില്ല.
നടക്കില്ല പറയല്ല, നടക്കാൻ
നമുക്കൊരു ഒരാള് നമ്മളെ നയിക്കാൻ.
സ്വന്തമായിട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടാവും, പക്ഷെ എനിക്ക് പറ്റില്ല, ഇവൾക്കും പറ്റണില്ല.
പറ്റായികയല്ല, എന്നാലും പറ്റില്ല.
അത്രയും പറ്റില്ല, കാരണം നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യണ്ടേ. നമ്മുടെ തോന്നിയ പോലെ ഇത് കുറച്ച് ഇത് കൂട്ടി തന്നെ നമുക്ക് എന്തെങ്കിലും പറ്റും അല്ലേ? പാത്രം എടുത്ത് വെക്കോ?
ഇപ്പൊ ചോറിനുള്ള പാത്രം.
കഴിക്കാനുള്ള പാത്രം. ആ, കഴിക്കാനുള്ള പാത്രങ്ങൾ.
തീർച്ചയായിട്ടും. അപ്പൊ അളിയൻ ചേച്ചിക്ക് കുളിക്കാൻ പോയേക്കാണ്. അപ്പൊ വരുമ്പോഴേക്കും പ്ലേറ്റ് ഒക്കെ കൊണ്ടുവയ്ക്കാം.
മഴയത്ത് നനഞ്ഞു കുളിച്ച അളിയനും അളിയനും എത്തിയിട്ടുണ്ട്. നല്ല സുഖമുണ്ടല്ലേ? നല്ല സുഖമുണ്ടല്ലേ? അപ്പൊ റെയിൻകോട്ടോ?
റെയിൻകോട്ടിന്റെ വെള്ളം കൊള്ളാൻ പറ്റും.
അല്ല, റെയിൻകോട്ടൊക്കെ ഉണ്ട്.
ഇവിടെ എത്തിയപ്പോഴടി പെയ്താ.
കൊള്ളാം. അപ്പൊ നല്ല പെരുമഴയാണ്. അപ്പൊ ഞാൻ വീഡിയോ അവസാനിപ്പിക്കാണ് കേട്ടോ. ബാക്കി വിശേഷം ഞങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.